എന്നാടാ ഒരു കോളുണ്ട്. കോളോ?
മോഹൻലാലിന് പകരം ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ആരാണെന്ന് അറിയണ്ടേ?
ആ, അമിതാഭ് ബച്ചൻ അല്ലെങ്കിൽ രജനികാന്ത്,
കമലഹാസൻ.
എല്ലാരും ഒന്ന് കൈയടിക്ക് പറയാം.
Hi all, this is Aswanth Kok.
ബെറോഷ്, ഞാൻ ബെറോഷ്.
അവൻ തന്നെയല്ലേ ഇവൻ?
അവൻ തന്നെയാ. അവൻ എവിടം വരെ പോകും നോക്കാം.
ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര അസഹനീയമായിരുന്നു.
ഇവിടെയാണ് നമ്മുടെ ഇന്റർവെൽ. എന്തോ ഒരു ശബ്ദം, എവിടെ നിന്നാണത്?
ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉള്ള ലാലേട്ടൻ ഇങ്ങനത്തെ ഒരു അവതാരപ്പടം എടുത്ത് വെക്കും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഒരു വാക്യം കൊള്ളുള്ളൂ വെച്ചാൽ ഉറങ്ങി ചത്ത്.
കുറച്ച് കാലത്തിന് ശേഷം നന്നായി ഉറങ്ങി.
ഇത് ലാലേട്ടൻ മേക്ക് ചെയ്തിരിക്കുന്ന പരിപാടികളൊക്കെ മൊത്തത്തിലൊരു ഒരു തനി നാടക സെറ്റപ്പ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പല സ്ഥലത്തും ടോർച്ചറിങ് ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ സിനിമ ഉടനീളം ഒരു ചത്തവൻ ECG പോലെ ഇങ്ങനെ ഇങ്ങനെ കിടക്കും.
കടുപ്പം തന്നെ. പണം കൊടുത്ത എന്ത് കോമാളിത്തരം കാണിക്കുമല്ലേ?
ഇതൊക്കെ കോമാളിത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവുണ്ടെങ്കിലല്ലേ.
മലയാളത്തിന്റെ മഹാനടൻ മെഗാസ്റ്റാർ മമ്മൂക്ക അഭിനയിച്ചിട്ടുള്ള ടെബോ പ്രത്യേകിച്ച് യാതൊരു ഇമ്പാക്റ്റും ഇല്ല.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്, പക്ഷെ പടം പൊട്ടും.
കുറേ നാട്ടുകാരിങ്ങനെ ഫൈറ്റിംഗ് കണ്ട് വാ പൊളിച്ചിരിക്കുന്ന ഒരു കുട്ടി ഇങ്ങനെ.
മറ്റ് കഥാപാത്രങ്ങൾ എന്നെ പൊക്കി പറയുന്ന ഒരു 10 സീനെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട്.
ടു എമ്പുരാൻ.
മറ്റേ വെടിവെപ്പായിരുന്നല്ലോടാ.
ഇത് എന്തൊക്കെ ചെയ്തിട്ട് കുറേശ്ശെ എബ്രഹാമിന് മെനയാണല്ലേ.
ചിരിക്കും. ഇപ്പൊ കണ്ണൻ സ്രാങ്കിന്റെ പേര് കേട്ടാ ഏതവനൊന്ന് ചിരിക്കും.
ഗോവർദ്ധനൻ ഇന്ദ്രന്റെ കഥാപാത്രം കുറേശ്ശിനെ കാണുന്ന സീൻ കണ്ടപ്പോൾ ശരിക്കും ഒരു അതിന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ മാറ്റിയിട്ട് നിഴലായി പ്രേതപ്പാട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറേശ്ശിന്റെ പ്രേതത്തെ കാണുമ്പോൾ കറക്റ്റ്.
കുമാരനെ കാണാൻ തഞ്ചാവൂർ കൊട്ടാരത്തിൽ നിന്ന് ഒരു തമ്പുരാൻ വന്നിട്ടുണ്ട്.
8 2 16 16 2 32 ബസൂക്ക, മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ബസൂക്ക.
ഏതരണം കെട്ട നേരത്താണാവോ ദൈവമേ ഈ പിശാചുക്കളുടെ മുമ്പിൽ വന്നു പെട്ടത്.
ഇക്കയുടെ അതിമാരകമായ അഭിനയമാണോ അതോ എന്തോ ബാധ കയറിയതാണോ ഇക്കയുടെ മെത്തേഡ് ആക്ടിംഗ് ആണോ എന്നൊന്നും മനസ്സിലായിട്ടില്ല.
ഇങ്ങനെയാണോ ഞാൻ കാണിച്ചത്? ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
അവസാനമായപ്പോഴേക്ക് ഇക്ക എന്തൊക്കെയോ കാണിക്കുന്നു ഇക്ക.
ഇതുപോലെ കാണിക്കൂ.
ഇതുവരെ ഇക്ക കാണിക്കാത്ത എന്തോ ഒരു പരിപാടി ഇക്ക ഇതിനകത്ത് കാണിച്ചു വെച്ചിട്ടുണ്ട്.
ബ, ബ, ബ.
കേട്ടോ.
അങ്ങനെ ഇനിയാണ് ലാലേട്ടന്റെ വരവാണ്.
അടിച്ചു പൊളിയുണ്ട്. ഞാനോ? നിങ്ങളതിൽ അടിച്ചു പൊളിയാ. ഞാനാ നന്നായത്. പെണ്ണുങ്ങളാണ് പറഞ്ഞത്. ആരെ പെണ്ണുങ്ങള്? എന്റെ പെണ്ണുങ്ങളെ ആണോ?
ലാലേട്ടന്റെ കഥാപാത്രം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കോമാളി, the worst cameo ever in the history of his career.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഫസ്റ്റ് ഒരു കാട്ടിലുള്ള ഒരു സീനൊക്കെ ഉണ്ട്. എന്റെ പൊന്നു, കാട്ടിൽ കാട്ടപരാധം ലാലേട്ടന്റെ കഥ.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ചത്ത പച്ച.
രാത്രി ശുഭരാത്രി. സോറി, മൂത്രമൊഴിക്കാൻ വന്നതാ.
ഇനിയാണ് വോൾട്ടർ ലോപ്പസ് ഗുഹുക്കി, സാക്ഷാൽ മെഗാസ്റ്റാർ മമ്മൂക്ക.
എന്നെ പറ്റിയാണ്. ഈ വക കലാപരിപാടികൾക്കൊന്നും പിടിതരുന്ന ആളല്ല, അറിയാലോ സ്വഭാവം.
അദ്ദേഹത്തെ നമ്മൾ എക്സ്പെക്ട് ചെയ്യും, കാരണം തുടക്കത്തിലെ അതിന്റെ ഒരു ഗ്ലിംസസ് തന്നിട്ടുണ്ടല്ലോ.
അണ്ണൻ തുടങ്ങി വെക്കത്തേ ഉള്ളൂ, പിന്നെ ഇവിടെ ഫിനിഷ് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് പേരുണ്ട്.
പക്ഷേ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി പീസ് എന്ന് പറഞ്ഞാൽ അസൽ കോമഡി ക്യാരക്ടർ.
പ്രഭാകര.
നിങ്ങൾ അതിന്
അത് എന്താ പുള്ളി ഒന്ന് കാണിച്ചു പോയേക്കുന്നേ? അതിന് കറക്റ്റ് ബസൂക്ക 2.0.
ഓ പൊതുവാൾജി, എനിക്കിത് ചോര കളയുന്നിട്ടാ.
നാവ് കടിക്കുക, പല്ലിളിക്കുക, കണ്ണുരുട്ടുക.
കണ്ണെത്തുന്നിടത്ത് കൈയും, കൈയെത്തുന്നിടത്ത് മനസ്സും, മനസ്സെത്തുന്നിടത്ത് ഭാവവും, ഭാവത്തുന്നിടത്ത് രസവും ഉണ്ടാവണം. അതാണ് അഭിനയം.
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
തലയിൽ ഒരു വിഗ് വെക്കണം,
എന്നിട്ട് ചപ്പടാച്ചിരിക്കും. അത് എന്റെ മുടിക്ക് കളർ അടിച്ച് എങ്ങനെ ഉണ്ടാവും? ഏകദേശം അതുപോലെ ഉണ്ട്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.